Hi, welcome back to ARS Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. പിന്നെ നമ്മൾ ചെങ്ങോട്ടുകാവ് മുതൽ ചേമഞ്ചേരി ആ ഒരു പ്രദേശത്തെല്ലാം മഴയ്ക്ക് ശേഷമുള്ള ഏറ്റവും പുതിയ കാഴ്ചകളാണ് നിങ്ങളായിട്ട് അപ്ഡേഷൻ ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് ജൂൺ 3 ആണ്. അപ്പം ഇന്നത്തെ ഒരു കാഴ്ചകളാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമ്മളധികം വലിച്ചിട്ടില്ല, നേരെ വീഡിയോയിലേക്ക് പോകണം. അപ്പോൾ ചാനൽ കാണുന്ന ആളുകൾ ഉടൻ തന്നെ ആ ഒരു നിങ്ങൾ ചെയ്യുന്ന സ്ഥിരം പല്ലവി ഒരു ലൈക്ക് ചെയ്തോളൂ. പിന്നെ അതേപോലെ ചാനൽ ഒന്ന് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ നേരെ നമ്മൾ വീഡിയോയിലേക്ക് പോകണം. നമ്മളെ ചെങ്ങോട്ടുകാവിൽ ആറുവരി പാതയുടെ നമ്മളെ നന്ദി ഭാഗത്തു നിന്ന് പാസ് ചെയ്ത് വരുന്ന ആ ഒരു ആറുവരി പാത ഇവിടെ നിന്ന് ഉയർന്നിട്ടാണ് പോകുന്നത്, ഈ അണ്ടർ പാസേജ് വരുന്നതിൻ്റെ ഭാഗമായിട്ട്. പക്ഷേ ഇവിടെ ഇപ്പോൾ നിലവിൽ അണ്ടർ പാസേജിൻ്റെ സൈഡ് വാള് ആറി വാളാന്ന് തോന്നുന്നു ഈ ഒരു ഭാഗത്ത് വരുന്നത്. അപ്പോൾ ആറി വാള് തന്നെ. അപ്പോൾ ആറി വാള് നിർമ്മിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ പില്ലറിൻ്റെ ചുവട്ടിലൊക്കെ എക്സ്കവേഷൻ ചെയ്ത് മണ്ണെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ നല്ല രീതിയിൽ കുളമായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇവിടെയുള്ള വർക്കാണ് നടക്കാനുള്ളത്. ഇനിയിപ്പോൾ എന്തായാലും മഴയത്ത് ആറി വാള് സ്ഥാപിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം വെള്ളമൊക്കെ മോട്ടോർ വെച്ച് അടിച്ചിട്ട് വേണം വർക്കെടുക്കാൻ. ഇപ്പോൾ നമ്മൾ ഓപ്പോസിറ്റ് സൈഡ് Kozhikode ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ അതേപോലെ ഇവിടെയും മണ്ണ് അടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ആറി വാളിൻ്റെ വർക്കാണ് എടുക്കാനുള്ളത്. വാഗാടിൻ്റെ സ്റ്റാഫിൻ്റെ അക്കോമഡേഷനാണിത്. നമുക്ക് കാണുന്ന ആ നീല പെയിൻ്റ് അടിച്ചൊക്കെ. അപ്പോൾ വാഗാടിൻ്റെ വാഹനങ്ങളൊക്കെ ഇവിടെ ഇങ്ങനെ നിർത്തിയിട്ട കാഴ്ചയാണ് കാണുന്നത്. അപ്പോൾ നമ്മളെ ചെങ്ങോട്ടുകാവ് റോഡ് അത് നിലവിലുള്ള ദേശീയപാത നേരെ ക്രോസ് ചെയ്തിട്ട് ഈ ഭാഗത്ത് കൂടിയാണ് ആറുവരി പാത പോകുന്നത്. ഇതിൻ്റെ സർവീസ് റോഡിൻ്റെ ലെവലിങ്ങും കാര്യങ്ങളൊക്കെയാണ് കുറച്ച് ചെയ്തിട്ട് വെച്ചിട്ടുള്ളത്. പിന്നെ അതേപോലെ കുറച്ച് ഭാഗങ്ങൾ ടാർ ചെയ്തിട്ടുണ്ട്. പിന്നെ ആറുവരി പാതയുടെ മണ്ണൊക്കെ അടിച്ച് കുറച്ചൊക്കെ ഉയർത്തിയിട്ടുണ്ട്. ഇത് കുറച്ച് മുന്നേ അടിച്ച് ഉയർത്തിയതാണ്. അപ്പോൾ അതിനുശേഷം കുറച്ചുകൂടി മണ്ണ് ഉയർത്തിയിട്ടുണ്ട്. കാരണം നേരത്തെ ഇതിലെ വാഹനങ്ങളൊക്കെ അത്യാവശ്യം ബൈക്കുകളൊക്കെ പോകാനുള്ള ഒരു പരുവത്തിലായിരുന്നു. ഇപ്പം ഒരു വാഹനവും പോകാൻ പറ്റാത്ത രീതിയിൽ ഉയർന്നിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഡ്രൈനേജിൻ്റെ വർക്കൊക്കെ ഇവിടുത്തെ നേരത്തെ കഴിഞ്ഞതാണ്, ആ വർക്ക് തന്നെയാണ്. പിന്നെ സർവീസ് റോഡിൻ്റെ വർക്കാണ് ഇവിടെ നടക്കാനുള്ളത്. സർവീസ് റോഡിൻ്റെ വർക്കും ഒന്നും ആയിട്ടില്ല. നല്ല രീതിയിൽ വെള്ളമൊക്കെ കെട്ടി കുളമായിട്ട് നിൽക്കുകയാണ് ഇവിടെ. ഇതാണ് നമ്മൾ ചെങ്ങോട്ടുകാവ് എന്നുള്ള കാഴ്ച. നമ്മൾ നേരെ മുന്നോട്ട് പോയി നോക്കാം. നിലവിലുള്ള ദേശീയപാതയുടെ പിന്നാമ്പുറത്ത് കൂടിയാണ് കടന്നു. അപ്പം നമ്മൾ ചെങ്ങോട്ടുകാവിലുള്ള സർവീസ് റോഡിൻ്റെ ടാറിങ് കുറച്ച് ഭാഗം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അതേപോലെ ആറ് പാനലുകളൊക്കെ നിർമ്മിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ആറ് പാനൽസ്. ഈ ആറ് പാനലിൻ്റെ കാര്യത്തിൽ എനിക്കൊരു ഡൗട്ടുണ്ട്.
മറ്റൊന്നുമല്ല, ജസ്റ്റ് ഞാൻ ആറി പാനൽ ഭയങ്കര സ്ട്രോങ് ആണെന്ന് പറഞ്ഞുകൊണ്ട് പറയാം. അതായത് ആറി പാനലുകൾ നമ്മൾ നിർമ്മിക്കുന്നത് കാണുന്നുണ്ട്. ആ നിർമ്മിക്കുമ്പോൾ ലോക്ക് ചെയ്യുന്നത് ഈ ഒരു പട്ടികയും അതേപോലെ തന്നെ പിന്നെ നട്ടും ബോൾട്ടൊക്കെ വെച്ചിട്ടാണ്. അതൊക്കെ കാലക്രമേണ സാധാരണ മരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചതൽ പിടിക്കുന്ന സാധനമാണല്ലോ. അപ്പോൾ ഇത് കാലക്രമേണ ചതൽ പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആകെ ഇതിൻ്റെ മുകളിൽ സപ്പോർട്ട് ചെയ്തേക്കുന്ന ഈ മരത്തിൻ്റെ മുകളിലാണ്, ഈ നട്ടും ബോൾട്ടൊക്കെ നിൽക്കുന്ന ഈ മരത്തിൻ്റെ മുകളിലാണ്. ഈ മരം ചതൽ പിടിച്ച് പോയി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് ആ ഇതിൻ്റെ മുകളിലുള്ള ആ ഒരു ലോക്കുണ്ടല്ലോ, ആ ഒരു പിടുത്തം, അത് സ്വാഭാവികമായിട്ടും നഷ്ടപ്പെടില്ലേ എന്നതാണ് നമ്മുടെ ചോദ്യം. അപ്പോൾ അറിയാവുന്ന ആളുകൾ കമൻറ്റ് ചെയ്യാം. അത് തന്നെയാണ്. ഇപ്പോൾ ഇവിടെയൊക്കെ നിങ്ങൾക്ക് ഈ ഇത് കാണാൻ പറ്റും. ഇത് ലോക്ക് ചെയ്ത് ഇങ്ങനെ കിടക്കുകയാണ്. എനിക്ക് തോന്നുന്നു ഇതിന് പകരം, മരത്തിന് പകരം നമ്മളെ സ്റ്റൈൻലെസ് സ്റ്റീലും അതേപോലത്തെ ആ നട്ടും ബോൾട്ടൊക്കെ സ്റ്റീലിൻ്റെ നട്ടും ബോൾട്ടൊക്കെ ഇട്ടാണ് മണ്ണിലായാലും ചളിയിലായാലും വെള്ളത്തിലൊക്കെ ആയി കഴിഞ്ഞാൽ അത് കാലാകാലം കിടന്നുകൊള്ളും. അങ്ങനെയല്ലേ ശരിക്കും വേണ്ടത്? എത്രത്തോളം ലൈഫ് കിട്ടുന്ന നമുക്കറിയില്ല. ആറി വാളുകൾ കോൺക്രീറ്റ് വാളുകളെക്കാളും സ്ട്രോങ് ആണെന്നാണ് പറയുന്നത്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇവിടെ തന്നെ നിങ്ങൾ കണ്ടില്ലേ ഒരു മരത്തിൻ്റെ പീസ് അത് ഒടിഞ്ഞു കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ജസ്റ്റ് ചോദിച്ചത്. ഇപ്പം മഴക്കാലത്ത് നല്ല ചളിയൊക്കെ ആയതുകൊണ്ട് ദേശീയപാതയിലൂടെ പോകുമ്പോൾ ഹെവി വാഹനങ്ങൾ ശ്രദ്ധിക്കേണ്ട, വളരെ അങ്ങേയറ്റം ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇപ്പം നിലവിൽ നമ്മുടെ ദേശീയപാതയുടെ സൈഡിലൂടെയൊക്കെ ജപ്പാൻ കുടിവെള്ള പദ്ധതിയുടെ പൈപ്പും മറ്റ് പൈപ്പുകളൊക്കെ കുഴിച്ചിട്ടിട്ട് പോകുന്നൊരു സാഹചര്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയ ഹെവി വെഹിക്കിൾസുകളൊക്കെ നമ്മുടെ റോഡിൽ നിന്ന്, ദേശീയപാതയിൽ നിന്ന് പാർക്ക് ചെയ്യാൻ വേണ്ടി സൈഡൊക്കെ റോഡിൻ്റെ താഴെയൊക്കെ ഇറക്കുന്നുണ്ട്. ആ സമയത്ത് ഹെവി ആയതുകൊണ്ട് തന്നെ നല്ല ലോഡുള്ള വാഹനങ്ങൾ താഴ്ന്നു പോകുന്നുണ്ട്. ഇപ്പം നമ്മൾ കൊയിലാണ്ടി ഭാഗത്ത് കംപ്ലീറ്റ് ഒരു വണ്ടി കംപ്ലീറ്റ് താഴ്ന്നു പോയിട്ട് ഇങ്ങനെ പിന്നെ മറിയാൻ തക്ക രീതിയിൽ നിൽക്കുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ drivers heavy vehicles drive ചെയ്യുന്ന ആളുകളുണ്ടെങ്കിൽ അത് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വളരെ നല്ലതാണ്, അപകടം ഒഴിവാകും. അപ്പോൾ നമ്മൾ ചേമഞ്ചേരി ആ ഒരു ഭാഗത്ത് നമ്മളെത്തി. ചേമഞ്ചേരി നമ്മളെ റെയിലിനോട് ചേർന്നിട്ടുള്ള ഭാഗത്താണ്. ഇവിടെ നമുക്ക് പോകാൻ പറ്റില്ല, നമ്മൾ മടങ്ങി പോകേണ്ടിയിരിക്കുന്നു, ബ്ലോക്കാണ്. അപ്പോൾ നമ്മൾ ചേമഞ്ചേരി റെയിൽവേ സ്റ്റേഷൻ്റെ ആ ഒരു ഭാഗത്ത് 6 വരി പാത കംപ്ലീറ്റ് ടാറിങ് പൂർത്തിയായിട്ടുണ്ട്. ടാറിങ്ങും പൂർത്തിയായി. അതേപോലെ ക്രാഷ് ബാരിയറിൻ്റെ വർക്കും ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്.
ഇവിടെ ഇലക്ട്രിക് പോസ്റ്റുകൾ നീക്കം ചെയ്യാനുണ്ട്. KSEB എന്താണ് നീക്കം ചെയ്യാത്തത് നമുക്ക് മനസ്സിലാകുന്നില്ല. അവിടെ മാത്രം ഇലക്ട്രിക് പോസ്റ്റുകൾ ആ റോഡിൻ്റെ നടുവിൽ നിങ്ങൾ ക്രാഷ് ബാരിയറൊക്കെ വെച്ച് കുടുക്കിയത് കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അവിടെയുള്ള ഇലക്ട്രിക് പോസ്റ്റുകളാണ് നീക്കം ചെയ്യാനുള്ളത്. ഇവിടുന്ന് അങ്ങോട്ട് എത്തിക്കഴിഞ്ഞാൽ വീണ്ടും ആറുവരിപ്പാത താറിങ് പൂർത്തിയായതാണ് കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ ചേമഞ്ചേരി കഴിഞ്ഞിട്ട് ഈ ഒരു ഭാഗങ്ങളിൽ ദേശീയപാതയിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ടേണിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. നേരത്തെ ഉണ്ടായിരുന്ന ടേണിങ്ങുകളാണ്, അതൊരു പരിധി വരെയൊക്കെ നിവർത്തിയിട്ടുണ്ട്. ഇനി ഏകദേശം 1 കിലോമീറ്ററിൻ്റെ അടുത്താണ് ആറുവരിപ്പാത താറിങ് കഴിഞ്ഞത്. ഇവിടുന്ന് തന്നെ റോഡ് അവസാനിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. പഴയ ദേശീയപാതയിലൂടെ വീണ്ടും നമ്മൾ സഞ്ചരിക്കുകയാണ്. ഇവിടെ ഒരു അണ്ടർ പാസേജ് വരുന്നുണ്ടെന്നാണ് നമ്മളെ ഓർമ്മ. പൂക്കാട് ടൗണിലെത്തി നമ്മൾ. പൂക്കാട് ടൗണിലൊന്നും കാര്യമായിട്ടുള്ള മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല. സർവീസ് റോഡിൻ്റെ ഭാഗത്ത് ആറിവാളുകൾ 1-2 ലൈന് ഉയർത്തിയിട്ടുണ്ട് എന്നല്ലാതെ പിന്നെ സർവീസ് റോഡ് താർ ചെയ്തിട്ടുണ്ട്. അതാണ് പൂക്കാട് ഒരു 500 മീറ്ററിൻ്റെ അടുത്ത് വരെ ഉള്ള കാഴ്ച. പൂക്കാട് ടൗണ് കഴിഞ്ഞ് പെട്രോൾ പമ്പിൻ്റെ ഫ്രണ്ടിലൂടെയൊക്കെ സർവീസ് റോഡ് പാസ് ചെയ്യുന്നുണ്ട്. പിന്നെ പെട്രോൾ പമ്പ് കഴിഞ്ഞാൽ ഉടൻ തന്നെ ആറുവരിപ്പാത വീണ്ടും താർ ചെയ്ത് നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെയൊക്കെ അന്യ സംസ്ഥാന വാഹനങ്ങളുടെ ഒരു പാർക്കിംഗ് കേന്ദ്രമായിട്ടുണ്ട്. ഇവിടെ നല്ല രീതിയിൽ ടേണിംഗ് ഉള്ളൊരു പ്രദേശമാണ്. ഇതൊക്കെ പരമാവധി ടേണിങ് NH നേർത്തിയിട്ടുണ്ട്. ഈ ഭാഗത്ത് കുറച്ച് താറിങ് നടക്കാനുണ്ട്. ഭയങ്കരமான ടേണിംഗ് ഉള്ള പ്രദേശമായിരുന്നു.
എന്ത് ചെയ്യാൻ. അങ്ങനെ പൂക്കാട് ടൗണൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരു 100-400 മീറ്റർ 6 വരിപ്പാത താറിങ് കഴിഞ്ഞിട്ടുണ്ട്. അവിടെയൊക്കെ 3 വരിയാണ് താറിങ് കഴിഞ്ഞത്. ഇനി അടുത്തൊരു 3 വരി താറിങ് നടക്കാൻ ബാക്കിയുണ്ട്. ഇതൊക്കെ ഈ അടുത്തായിട്ട് നടന്ന താറിങ്ങാണ്, ഈ അടുത്തായി നടന്ന. ഇവിടെ ദേശീയപാത നല്ല രീതിയിൽ ഉയർന്നിട്ടാണ് പോകുന്നത്. ഹെൽമെറ്റിൽ ഹെൽമെറ്റിൽ ഹെൽമെറ്റ്. ഈ ഭാഗങ്ങളിൽ ഇരു സൈഡിലും സർവീസ് റോഡിൻ്റെ വർക്കാണ് കഴിഞ്ഞിട്ടുള്ളത്. പിന്നെ ഇവിടെ ഒരു അണ്ടർ പാസേജ്, വിശാലമായ ഒരു അണ്ടർ പാസേജ് വരുന്നുണ്ട്. വിശാലമായ അണ്ടർ തിരുവങ്ങൂർ ജംഗ്ഷനിൽ അണ്ടർ പാസേജിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. മുകളിൽ ഷട്ടറിങ് ഒക്കെ കഴിഞ്ഞ് കോൺക്രീറ്റിങ്ങും ഒക്കെ കഴിഞ്ഞ് ഇനി മണ്ണടിച്ചുയർത്താനുള്ള വർക്കാണ്. അപ്പോൾ തിരുവങ്ങൂർ വരെയുള്ള പ്രദേശമാണ് നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. തിരുവങ്ങൂർ ജംഗ്ഷൻ കഴിഞ്ഞാൽ വീണ്ടും ഇരു സൈഡിലും 6 വാളുകൾ നിർമ്മിച്ച് ഇവിടെയൊക്കെ ദേശീയപാത നമ്മൾ അണ്ടർ പാസേജിൻ്റെ ഭാഗമായിട്ട് ദേശീയപാത നല്ല രീതിയിൽ ഉയർന്നിട്ടാണ് വരുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ വെങ്ങളം ജംഗ്ഷനിലാണ് എത്തുന്നത്. അപ്പോൾ വെങ്ങളം ജംഗ്ഷൻ തൊട്ട് നമ്മൾ മറ്റൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ കൂടുതൽ ആരെങ്കിലുമൊക്കെ ലൈക്ക് ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതോടൊപ്പം തന്നെ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ഷെയർ ചെയ്യാനും റിക്വസ്റ്റ് ചെയ്യുന്നു.